ഹായ്, എല്ലാ കൂട്ടുകാർക്കും സനു വ്ളോഗ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ തംബ്നെയിൽ കണ്ട പോലെ തന്നെ എഴുപത്തി അയ്യായിരം രൂപ ഓഫറിൽ നമുക്കൊരു ക്രെറ്റ വാങ്ങിയാലോ? എങ്ങനെയാണെന്നല്ലേ? രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ മാനുഫാക്ചർ ചെയ്ത കുറച്ച് വാഹനങ്ങൾ നമ്മുടെ പോപ്പുലർ ഹ്യുണ്ടായിൽ അവൈലബിൾ ആണ്. അതിനകത്ത് നമുക്ക് ക്രെറ്റ ഉണ്ട്, ഗ്രാൻഡ് I ten NIOS ഉണ്ട്, Exter ഉണ്ട്, I twenty available ആണ്. ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ മാനുഫാക്ചർ ചെയ്ത ക്രെറ്റയ്ക്ക് ലിമിറ്റഡ് മോഡലുകൾക്ക് എഴുപത്തി അയ്യായിരം രൂപ വരെ ഓഫർ അവൈലബിൾ ആണ്. ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ മാനുഫാക്ചർ ചെയ്ത വാഹനങ്ങളായതുകൊണ്ട് എല്ലാ വേരിയന്റുകളും എല്ലാ കളർ ഓപ്ഷനുകളും അവൈലബിൾ ആയിരിക്കണമെന്നില്ല. പക്ഷെ ഓട്ടോമാറ്റിക് ഉണ്ട്, പെട്രോളിലും ഡീസലിലും ലിമിറ്റഡ് വേരിയന്റുകളും വരുന്നുണ്ട്. അപ്പോൾ ഏതൊക്കെ വാഹനങ്ങളാണ് അവൈലബിൾ ആയിട്ടുള്ളത്, എത്രയാണ് അതിന്റെ അപ്ഡേറ്റഡ് On road price, രണ്ടായിരത്തി ഇരുപത്തിയാറിലെ വേരിയന്റുകളായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ എത്ര രൂപയുടെ പ്രൈസ് ഡിഫറൻസ് ഉണ്ട്, ഡീറ്റെയിൽ ആയിട്ട് ചെക്ക് ചെയ്ത് നോക്കാം. നമുക്ക് ക്രെറ്റയിൽ തന്നെ സ്റ്റാർട്ട് ചെയ്യാം. ക്രെറ്റയ്ക്ക് ടോട്ടൽ എഴുപത്തയ്യായിരം രൂപ ബെനിഫിറ്റ് ആണ് ഇരുപത്തഞ്ച് വാഹനങ്ങൾക്ക് ലഭിക്കുന്നത്. ഈ എഴുപത്തയ്യായിരം രൂപയുടെ ബ്രേക്ക് ഡൗൺ നോക്കുകയാണെങ്കിൽ സ്ട്രേറ്റ് അവേ ക്യാഷ് ഡിസ്കൗണ്ട് ആയിട്ട് ഇരുപത്തയ്യായിരം രൂപ, ഇൻഷുറൻസിൽ ഒരു പതിനയ്യായിരം രൂപയുടെ ഡിസ്കൗണ്ട്, സമ്പത്ത് എന്ന് പറഞ്ഞ അയ്യായിരം രൂപ ഓഫറും, പിന്നെ നമ്മുടെ ആക്സസറീസിൽ ഒരു അയ്യായിരം രൂപ ഓഫറും ഉണ്ട്. അങ്ങനെ മൊത്തം അൻപതിനായിരം രൂപ ഓഫർ എല്ലാവർക്കും ലഭിക്കും. പിന്നെ ഇരുപത്തയ്യായിരം രൂപ എക്സ്ചേഞ്ച് ബോണസ് ആണ്. അത് നിങ്ങൾക്കൊരു വാഹനം എക്സ്ചേഞ്ച് ചെയ്യാനുണ്ടെങ്കിൽ മാത്രമാണ് ലഭിക്കുക. നമ്മളിപ്പോ ഈ പറയുന്ന പ്രൈസുകൾ എല്ലാവർക്കും കിട്ടുന്ന ഓഫർക്ക് ശേഷമുള്ള On road price ആണ്. ക്രെറ്റ പെട്രോൾ ബേസ് വേരിയന്റിന് പന്ത്രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരം രൂപയാണ് രണ്ടായിരത്തി ഇരുപത്തി ആറ് മോഡലിന്റെ പ്രൈസ്. ഇരുപത്തിയഞ്ച് മോഡൽ നിങ്ങൾക്ക് പന്ത്രണ്ട് മുപ്പത്തി ഏഴിന് ഓൺ റോഡ് ഇറക്കാനായിട്ട് പറ്റും. എക്സ്ചേഞ്ച് ഉണ്ടെങ്കിൽ ഇരുപത്തി അയ്യായിരം രൂപ അതിൽ നിന്നും കുറവ് ലഭിക്കും. ഇനി ഡീസലിലേക്ക് വന്നു കഴിഞ്ഞാൽ ഡീസൽ ബേസ് മോഡൽ പതിനാല് ലക്ഷത്തി എൺപത്തി ആറായിരം രൂപയാണ് ഇരുപത്തി ആറ് മോഡലിന്. ഇരുപത്തഞ്ച് മോഡൽ പതിനാല് പത്തൊൻപതിന് നിങ്ങൾക്ക് ഓൺ റോഡ് ഇറക്കാം. അതിനകത്ത് അഡീഷണലി എക്സ്ചേഞ്ച് ബോണസ് കൂടി ലഭിക്കുകയാണെങ്കിൽ പതിമൂന്ന് ലക്ഷത്തി എൺപത്തി അയ്യായിരം റേഞ്ചിൽ നിങ്ങൾക്ക് ക്രെറ്റയുടെ base diesel variant on road ഇറക്കാനായിട്ട് പറ്റും. ഇനി സെക്കൻഡ് വേരിയന്റ് എന്ന് പറയുന്നത് ഇ എക്സ് വേരിയന്റ് ആണ്. പക്ഷേ ഇ എക്സ് ഓപ്ഷണൽ വേരിയന്റിലാണ് നമുക്ക് ഓട്ടോമാറ്റിക്കും പനോറമിക് സൺറൂഫ് പോലെയുള്ള ഫീച്ചേഴ്സ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇപ്പൊ ഇ എക്സ് ഓപ്ഷണൽ പെട്രോൾ മാനുവലിന് പതിനഞ്ച് ലക്ഷത്തി അയ്യായിരം രൂപയാണ് ഇരുപത്തി ആറ് വാഹനങ്ങൾക്ക്. അത് നിങ്ങൾക്ക് പതിനാല് ലക്ഷത്തി നാൽപ്പത്തി ഒൻപതിനായിരം രൂപയ്ക്ക് ഓൺ റോഡ് ഇറക്കാം. ഇനി പെട്രോൾ ഓട്ടോമാറ്റിക് സ്റ്റാർട്ട് ചെയ്യുന്നതും ഇ എക്സ് വേരിയന്റ് ആണ്. പതിനാറ് ലക്ഷത്തി അറുപത്തി ആറായിരം രൂപയാണ് അതിന്റെ ഇരുപത്തി ആറ് പ്രൈസ്. പതിനാറ് ലക്ഷത്തി പതിനായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് ഓൺ റോഡ് ഇറക്കാനായിട്ട് പറ്റും. എക്സ്ചേഞ്ചും കൂടി ഉണ്ടെങ്കിൽ ഏകദേശം പതിനഞ്ച് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ അല്ലെങ്കിൽ എൺപത്തി അയ്യായിരം രൂപ. ആ പ്രൈസിന് ക്രെറ്റയുടെ ഒരു ഡീസൽ ഓട്ടോമാറ്റിക് വെർത്ത് തന്നെയാണ്, സോറി പെട്രോൾ ഓട്ടോമാറ്റിക് വെർത്ത് തന്നെയാണ്. ഇനി ഡീസലിലേക്ക് പോയി കഴിഞ്ഞാൽ diesel manual E X optional diesel manual നിങ്ങൾക്ക് പതിനാറ് ലക്ഷത്തി എൺപത്തി എട്ടായിരം രൂപയായിരുന്ന വാഹനം പതിനാറ് മുപ്പത്തി മൂന്നിന് ഓൺ റോഡ് ഇറക്കാം. ഓട്ടോമാറ്റിക് പതിനെട്ട് എഴുപത്തെട്ടായിരുന്നു, ഇപ്പോൾ പതിനെട്ട് ഇരുപത്തിരണ്ട്. അതിൽ എക്സ്ചേഞ്ച് ഉണ്ടെങ്കിൽ പതിനേഴ് തൊണ്ണൂറ്റഞ്ചിന് ക്രെറ്റയുടെ ഒരു automatic diesel variant on road ഇറക്കാനായിട്ട് പറ്റും.
ഇത്രയും വേരിയന്റുകളല്ല, ടോപ്പ് എൻഡുകൾ, കിങ് എഡിഷനിൽ എല്ലാത്തിനും നിങ്ങൾക്ക് ഇരുപത്തഞ്ച് വാഹനങ്ങൾ അവൈലബിൾ ആണ്. അത് ലിമിറ്റഡ് സ്റ്റോക്കാണ്. അപ്പോൾ ഞാൻ വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുത്തിട്ടുണ്ടാവും, നിങ്ങൾക്ക് അവരെ കോൺടാക്ട് ചെയ്യാം. ഏത് വാഹനമാണ്, ഏത് വേരിയന്റ് ആണ് അവൈലബിൾ ഉള്ളത് എന്ന് ചെക്ക് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ബുക്കിംഗ് കാര്യങ്ങൾ ചെയ്യാവുന്നതാണ്. നിയോസിന് മൊത്തം ഓഫർ കൊടുത്തിരിക്കുന്നത് ഒരു ലക്ഷത്തി പതിനായിരം രൂപയാണ്. അതിൽ ക്യാഷ് ഡിസ്കൗണ്ട് സ്ട്രേറ്റ് അവേ നമുക്ക് മുപ്പതിനായിരം രൂപ ലഭിക്കുന്നുണ്ട്. എക്സ്ചേഞ്ച് ബോണസ് നാൽപ്പതിനായിരം രൂപ, അതായത് ഇരുപതിനായിരം രൂപ നോർമൽ എക്സ്ചേഞ്ച് ബോണസും അപ്ഗ്രേഡ് ഓഫർ എന്ന് പറഞ്ഞ് ഇരുപതിനായിരം രൂപ അഡീഷണലി കൊടുക്കുന്നുണ്ട്. അപ്പൊ മൊത്തം നാൽപ്പതിനായിരം രൂപ എക്സ്ചേഞ്ച് ബോണസ്, അപ്പൊ തന്നെ എഴുപതിനായിരം രൂപയായി. പിന്നെ സംബന്ധ ഓഫർ വരുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാനുഫാക്ചർ ചെയ്ത വാഹനങ്ങൾക്ക് ലിമിറ്റഡ് മോഡലുകൾക്ക് അഡീഷണൽ ഓഫർ വരുന്നുണ്ട്. അങ്ങനെ എല്ലാ ഓഫറുകളും കൂട്ടിയാണ് നമുക്ക് ഒരു ലക്ഷത്തി പതിനായിരം രൂപ വരെ. ഇപ്പൊ നിയോസിന്റെ അത്യാവശ്യം ഇറങ്ങുന്ന ഒരു വേരിയന്റ്, ബേസ് വേരിയന്റ് എൻക്വയറി ഉണ്ട്. കാരണം ആ ഒരു ബഡ്ജറ്റിൽ കിട്ടുന്ന ഫോർ സിലിണ്ടർ പെട്രോൾ എഞ്ചിനുള്ള വാഹനം നിയോസ് മാത്രമാണ്. ബേസ് പെട്രോൾ വേരിയന്റിന് ആറ് ലക്ഷത്തി എഴുപതിനായിരം രൂപയാണ് ഇരുപത്തി ആറ് വാഹനങ്ങൾക്ക് വരുന്നത്. ആ വാഹനം നിങ്ങൾക്കിപ്പോൾ ആറ് ലക്ഷം രൂപയ്ക്ക് ഓൺ റോഡ് ഇറക്കാം. ബേസ് വേരിയന്റ് ആയതുകൊണ്ട് ഓഫർ കാര്യങ്ങൾ കമ്പാരിറ്റീവ്ലി കുറവാണ്. ഇനി നിയോസിൽ ഓട്ടോമാറ്റിക് സ്റ്റാർട്ട് ചെയ്യുന്നത് കോർപ്പറേറ്റ് എന്ന് പറഞ്ഞ വേരിയന്റ് ആണ്. ആ വാഹനത്തിന്റെ മാനുവൽ ഏഴ് ലക്ഷത്തി എഴുപതിനായിരം രൂപയായിരുന്നു. നിങ്ങൾക്ക് ആറ് എഴുപതിന് ഒരു ലക്ഷം രൂപ കുറവിൽ ഓൺ റോഡ് ഇറക്കാം. ഇനി നിയോസിൽ ഓട്ടോമാറ്റിക് കോർപ്പറേറ്റിൽ വരുന്നുണ്ട്. അത് എട്ട് ലക്ഷത്തി നാൽപ്പത്തി ഒന്നായിരം രൂപയായിരുന്നു. ഏഴ് ലക്ഷത്തി അൻപതിനായിരം രൂപയ്ക്ക് ആ വാഹനം ഓൺ റോഡ് ഇറക്കാം. അപ്പോൾ ഒരു ഏഴ് അൻപതിന് നിയോസിന്റെ ഒരു ഓട്ടോമാറ്റിക് ഒരു വാല്യൂ ഫോർ മണി തന്നെയാണ്. പിന്നെ നമുക്ക് കൂടുതൽ ബുക്കിംഗ് ഉള്ള നിങ്ങൾ ഈ കാണുന്ന വാഹനം സ്പോർട്ട് ഓപ്ഷണൽ വേരിയന്റ് ആണ്. എട്ട് ലക്ഷത്തി മുപ്പത്തി ഏഴായിരം രൂപയായിരുന്നു ഈ വാഹനത്തിന്റെ പ്രൈസ്. ഇപ്പോൾ ഏഴ് മുപ്പതിന് ഇറക്കാം. സ്പോർട്ട് ഓട്ടോമാറ്റിക് പോയി കഴിഞ്ഞാൽ ഒൻപത് ലക്ഷം രൂപയായിരുന്നു. എട്ട് ലക്ഷം രൂപയ്ക്ക് ഓൺ റോഡ് ഇറക്കാം. അതുപോലെ തന്നെ ടോപ്പ് എൻഡ് ആയിട്ടുള്ള ആസ്ത വേരിയന്റിനും ഓഫർ വരുന്നുണ്ട്. ആസ്ത വേരിയന്റിലും ലിമിറ്റഡ് വാഹനങ്ങൾ അവൈലബിൾ ആണ്. എട്ട് ലക്ഷത്തി എഴുപത്തി രണ്ടായിരം രൂപയായിരുന്ന വാഹനം നിങ്ങൾക്ക് ഏഴ് ലക്ഷത്തി എഴുപതിനായിരം രൂപയ്ക്കും ഓൺ റോഡ് ഇറക്കാനായിട്ട് പറ്റും. എക്സ്റ്ററിലേക്ക് വന്നു കഴിഞ്ഞാൽ എക്സ്റ്ററിന് ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപ വരെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വാഹനങ്ങൾക്ക് ഓഫർ കൊടുക്കുന്നുണ്ട്. അത് ക്യാഷ് ഡിസ്കൗണ്ട് ആയിട്ട് നാൽപ്പതിനായിരം രൂപ, എക്സ്ചേഞ്ച് ബോണസ് അവിടെ നാൽപ്പതിനായിരം രൂപ ലഭിക്കുന്നുണ്ട്. ഇരുപതിനായിരം രൂപ എല്ലാ വാഹനങ്ങൾക്കും എക്സ്ചേഞ്ചും പിന്നെ നമ്മളുടെ അപ്ഗ്രേഡ് ബോണസ് എന്ന് പറഞ്ഞ് ഇരുപതിനായിരം രൂപ, മൊത്തം നാൽപ്പതിനായിരം രൂപ. പിന്നെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വാഹനങ്ങൾക്കുള്ള അഡീഷണൽ ഓഫർ. അങ്ങനെ ലിമിറ്റഡ് വേരിയന്റുകൾക്കാണ് ഈ ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപ വരെ ഓഫർ കൊടുക്കുന്നത്. ഇപ്പൊ ടോപ്പ് എൻഡ് വാഹനം നമ്മൾക്ക് എസ് എക്സ് ഓപ്ഷണൽ വേരിയന്റ് ആണ്. എസ് എക്സ് ഓപ്ഷണൽ കണക്റ്റിന് തൊട്ട് താഴെ നിൽക്കുന്ന വേരിയന്റ് ഒരു വാല്യൂ ഫോർ മണിയാണ്. ആ വാഹനത്തിന്റെ മാനുവൽ ഒൻപത് എഴുപത്തെട്ടായിരുന്നു On road price വന്നിരുന്നത്. ഇപ്പോൾ എട്ട് ലക്ഷത്തി എഴുപത്തി എട്ടായിരം രൂപയ്ക്കും അതിന്റെ ഓട്ടോമാറ്റിക് പത്ത് ലക്ഷത്തി അറുപത്തി നാലായിരം രൂപയായിരുന്ന പ്രൈസ് ഒൻപത് ലക്ഷത്തി എഴുപതിനായിരം രൂപയ്ക്കും അവൈലബിൾ ആണ്. എക്സ്റ്ററിന്റെ ടോപ്പ് എൻഡ് വാഹനങ്ങളാണ് കൂടുതൽ അവൈലബിൾ ആയിട്ടുള്ളത്, എസ് എക്സ് ഓപ്ഷണൽ വേരിയന്റുകൾ. അതാണ് അതിന്റെ പ്രൈസ് നമ്മൾ പറഞ്ഞത്. അതിന് താഴെ നിൽക്കുന്ന വേരിയന്റുകളിൽ ലിമിറ്റഡ് വാഹനങ്ങൾ മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളൂ. അതിൽ ഓട്ടോമാറ്റിക് വളരെ ലിമിറ്റഡ് നമ്പേഴ്സേ ഉള്ളൂ. അപ്പൊ എക്സ്റ്ററൊക്കെ നോക്കുന്നവർ ഓഫർ നിങ്ങൾക്ക് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വാഹനം എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് നമ്പറിൽ കോൺടാക്ട് ചെയ്യും. ഐ ട്വന്റിയിലേക്ക് വന്നു കഴിഞ്ഞാൽ ഐ ട്വന്റിക്ക് ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപ വരെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാനുഫാക്ചർ വാഹനങ്ങൾക്ക് ഓഫർ കൊടുക്കുന്നുണ്ട്. അത് ലിമിറ്റഡ് വാഹനങ്ങൾ മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളൂ. ക്യാഷ് ഡിസ്കൗണ്ട് ആയിട്ട് മുപ്പതിനായിരം രൂപ, എക്സ്ചേഞ്ച് ബോണസ് ആയിട്ട് നാൽപ്പതിനായിരം രൂപ വരെ, പിന്നെ ഇരുപത്തഞ്ച് വാഹനങ്ങൾക്ക് അഡീഷണൽ ഓഫർ, പിന്നെ ലിമിറ്റഡ് വേരിയന്റുകൾക്ക് അഡീഷണൽ ഓഫർ. അങ്ങനെയാണ് മൊത്തം ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപ വരെ ഓഫർ വരുന്നത്. ഇപ്പോൾ ഐ ട്വന്റിയിൽ സെക്കൻഡ് വേരിയന്റിൽ തന്നെ നമുക്ക് ഓട്ടോമാറ്റിക് വരുന്നുണ്ട്, മാഗ്ന വേരിയന്റിൽ. ആ മാഗ്ന വേരിയന്റ് കുറച്ച് സ്റ്റോക്ക് അവൈലബിൾ ആണ്. ഇപ്പൊ മാഗ്ന പെട്രോൾ മാനുവലിന് എട്ട് ലക്ഷത്തി നാൽപ്പത്തി ഒന്നായിരം ആയിരുന്നു. അത് ഏഴ് നാൽപ്പത്തി ഒന്ന് ഒന്നിന് നിങ്ങൾക്ക് ഓൺ റോഡ് ഇറക്കാം. ഈ മാഗ്നയിൽ തന്നെ I V T automatic വരുന്നുണ്ട്. ഈ സെഗ്മെന്റിൽ ഒരു I V T automatic കൊടുക്കുന്ന ഒരേ ഒരു വാഹനവും നമ്മളുടെ I twenty മാത്രമാണ്. ഒൻപത് അൻപത്തി ഏഴായിരുന്ന വാഹനം നിങ്ങൾക്ക് എട്ട് ലക്ഷത്തി അൻപത് അമ്പതിനായിരം രൂപയ്ക്ക് ഓൺ റോഡ് ഇറക്കാനായിട്ട് പറ്റും. ഇതുപോലെ തന്നെ ആ, നമ്മളുടെ സ്പോർട്ട് ഓപ്ഷണൽ വേരിയന്റിലും ആസ്റ്റയിലും ലിമിറ്റഡ് നമ്പേഴ്സ് അവൈലബിൾ ആണ്. ഡിസ്ക്രിപ്ഷനിലെ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ ഏതൊക്കെ വാഹനങ്ങൾ, ഏതൊക്കെ വേരിയന്റ് നിങ്ങൾക്ക് ലഭിക്കുമെന്ന് അവർ അപ്ഡേറ്റ് ചെയ്യും.